ഹലോ കൂട്ടുകാരെ, ഇന്ന് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഞങ്ങൾ മുത്താറി കൊണ്ട് ഒരു പുട്ടുണ്ടാക്കാൻ പോവുകയാണ്. പണ്ടത്തെ കാലം ഉണ്ടാക്കിയ പുട്ട്.
ഇത് കുട്ടികൾക്ക് കൊടുക്കും പോലത്തെ കുറുക്ക്, മുത്താറി കുറുക്കല്ല, കുറച്ചും കൂടി കട്ടിയിലായിട്ടാണ് ഞങ്ങൾ ഈ കുറുക്ക് ഉണ്ടാക്കുന്നത്. നിങ്ങളൊന്നും കണ്ട് കാണില്ല ഈ കുറുക്ക്. അങ്ങനത്തെ ഒരു വെറൈറ്റി കുറുക്കാണ്. മീൻ കറി. മീൻ
അതിനുവേണ്ടി ഇവിടെ മീൻകറി ആണ് ഞങ്ങൾ വെക്കാൻ പോകുന്നത്.
ആദ്യം
ആദ്യം മീൻകറി വെക്കാൻ വേണ്ടി ഞങ്ങൾ പിന്നെ വെളിച്ചെണ്ണ എടുക്കും.
മീൻ കറിയിലിടുന്ന
വെളിച്ചെണ്ണ എടുത്ത് ചട്ടി വെച്ചിട്ട്
മീനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി മീൻ കറി വെക്കാൻ അതിൽ സാധനങ്ങളെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്.
അതിൻ്റെ ഇടാനുള്ള സാധനങ്ങളൊക്കെ ഇതാണ്.
ഈ തീ പിടിപ്പിക്കാൻ പോവുകയാണ്.
പിന്നെ മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, മുളക് ഇതൊക്കെ ചതച്ചതാണ്. അത് കഴിഞ്ഞ് അതിൽ കുറച്ച് ഉലുവ ഇടലുണ്ട്.
പിന്നെ ഞങ്ങളെ തീ പിടിപ്പിക്കാൻ പോവുകയാണ്. അടുപ്പിലാണ് തീ പിടിപ്പിക്കുന്നത്.
ചട്ടിയാണ് നിങ്ങൾ ഇതിന് ഉപയോഗിക്കുന്നത്. തീപിടി ഞങ്ങൾ ചട്ടിയാണ് ഉപയോഗിക്കുന്നത്.
അടുപ്പിൽ തീ കത്തിച്ച്
തീ അടുപ്പിൽ ചട്ടി വെച്ച്
ചട്ടി വെച്ചിട്ടുണ്ട്.
ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്.
വെളിച്ചെണ്ണ എടുത്ത് ചട്ടി ചൂടാകുമ്പോൾ അതിൽ ഒഴിക്കും.
ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിക്കട്ടെ.
ആ മതി.
ഫസ്റ്റിൽ ഉലുവ ഇടണം.
കുറച്ച് എണ്ണ ഒഴിച്ചു.
ഇതിലേക്ക് ഉലുവ
അയ്യേ, തക്കാളി വാട്ടണ്ട്.
ഉലുവ ഇടുക ആദ്യം.
ഞങ്ങൾ മീൻകറിയിൽ ഉലുവ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് ഉലുവ ഇട്ട്, ഉലുവ ഇത് പൊട്ടണ്ടേ,
അത് കഴിഞ്ഞ് ഇഞ്ചി, വെളുത്തുള്ളി.
ഉലുവ പൊട്ടട്ടെ ഒന്ന്.
അത് ഇവരറിയാത്ത പോലെ എല്ലാവരും കൂടി ചെയ്യാണ്. ഈ പത്തിന്
എണ്ണ ചൂടായിട്ടില്ല, പൊട്ടും താമസം.
ഇനി ഇട്ടോ, ഇനി ഇട്ടോ.
ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചതും കാന്താരി മുളക്, ഇഞ്ചി,
ഇഞ്ചി കുറച്ച്,
ഇത് കുറച്ച് മൂത്ത് വരുമ്പോൾ മഞ്ഞൾപ്പൊടി
മഞ്ഞൾപ്പൊടി കുറച്ചിട.
മഞ്ഞപ്പൊടി ഇപ്പം തന്നെ ഇട്ടോ.
ആ മതി മതി, മഞ്ഞൾപ്പൊടി കുറച്ചിട്ടോ. അത് മതി മതി മതി.
ആ മതി മതി മതി.
ഇട്ടു.
അത് കഴിഞ്ഞ് മല്ലിപ്പൊടി,
പിന്നെ ഒരു സ്പൂൺ മതി മല്ലിപ്പൊടി.
മുളക് പൊടി,
ഇവിടെയുണ്ടല്ലോ മുളക്.
അത് മീൻ മസാല. വേഗം വേഗം കരിയുന്നുണ്ട്,
മീൻ മസാല ഇട്ട്.
മീൻ മസാല കുറച്ചിട്ട്.
വേഗം കുറച്ച് മീൻ മസാല. ആ
ആ ഇത് ചൂടായിട്ടുണ്ട്. ഇനി തക്കാളി
തക്കാളി ഇടട്ടെ.
എണ്ണ വേണം.
പോരാത്തതുകൊണ്ട് എണ്ണ കുറച്ച് ഒഴിച്ചിട്ട്
തക്കാളി വഴറ്റി കുറച്ച് നന്നായിട്ട് വഴറ്റി വരുമ്പോഴത്തേനും
ഇനി അതിനായിട്ട് വെള്ളം ഒഴിക്കും.
ഇതിലേക്ക് ഇനി കുറച്ച് വെള്ളം ഒഴിക്കുക.
വെള്ളം ഒഴിക്കട്ടെ.
വെള്ളം കുറച്ച് ഒഴിക്കുക.
ആദ്യം
വെള്ളം ഒഴിച്ച് ഇത്
തീ കത്തിക്കട്ടെ.
തീ കുറച്ച് വേഗം ആകണമെങ്കിൽ തീ
വെള്ളം ഒഴിക്കുന്നോ? വെള്ളം ഒഴിക്കുകയോ പുടമ്പുളിപ്പം വരും.
കൊണ്ടത്തെ ഇപ്പം ഉടമ്പുലി ഇടാം. ഇതിട്ട് കഴിഞ്ഞിട്ട് നന്നായി തിളച്ചിട്ട് വേണം.
അതിന് വെള്ളം ഒഴിക്കുമ്പോൾ അറിയാലോ.
കുടംപുളി ഇടട്ടെ.
ആ
കുടംപുളി ഇട്ടു. ഒരു 4 കഷ്ണം കുടംപുളിയാണ് ഇട്ടത്.
കുടംപുളി ഇട്ടല്ലേ. ഇനി വെള്ളം ഒഴിക്കട്ടെ.
വെള്ളം കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം. വെള്ളം
എന്നിട്ട് വെള്ളം തളിക്കട്ടെ. വെള്ളം തളിച്ചിട്ട് നമുക്ക് മീനിടാം.
അത് ഈ കുറുക്ക് തിന്നണമെങ്കിൽ കറി വെള്ളം വേണം, നല്ല മീൻ കറീൻ്റെ വെള്ളം.
ഇതിലേക്ക് ഉപ്പിടട്ടെ. ഉപ്പിട്ടെ
മീൻകറിൻ്റെ വെള്ളം കൂട്ടി കിട്ടുന്ന നല്ലതാ.
ഞങ്ങൾ പിട്ടൂന്നും പറയും, പിന്നെ മുത്താറി കുറുക്കൂന്നും പറയും. കുട്ടികൾക്ക് കൊടുക്കുന്നതാണ് മുത്താറി കുറുക്ക്. അത് കുറച്ച് ലൂസായിട്ടാണ് കുട്ടികൾക്ക് മുത്താറി കുറുക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഞങ്ങൾ തിന്നൊക്കെ
ഇപ്പോൾ ഞങ്ങൾ വലിയവർ തിന്നുകൊണ്ട് ടൈറ്റിൽ വേണം, നല്ല തിന്നാനൊരു സുഖമുള്ളൂ.
കുറച്ച് ടൈറ്റിൽ.
ആരോഗ്യത്തിനൊക്കെ നല്ലതാണ് മുത്താറി കുറുക്ക്. ഇപ്പം അധികമൊന്നും ആൾക്കാരിങ്ങനെ ഇപ്പോഴത്തെ മക്കൾക്കൊന്നും അറിയാത്തതുകൊണ്ട് ഇത് ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല.
അവരൊന്നും അത് അങ്ങനെ കഴിക്കില്ല.
ഞങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ മക്കൾക്കൊന്നും ഇഷ്ടമല്ല പുട്ട് എന്ന് പറയുമ്പോൾ. അവർക്കെന്തോ ഒരു, അവർ ചോറിനോട് മാത്രമേ താല്പര്യമുള്ളൂ. ഉണ്ട്, നന്നായി തിളയ്ക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് മീൻ കഴുകി വെട്ടി നന്നാക്കി മീൻ ഇടുവാണ്.
ഇനി അതിലേ ഇടാൻ പോവാ.
വെട്ടി നന്നായി കഴുകി വെച്ച മീനാണ് ഇടുന്നത്. ഇതാ മീനിട്ടു. ഇനി ഒരു അരമണിക്കൂറോളം തിളയ്ക്കണം. തിളച്ച് തിളച്ച് കുറച്ച് കുറുകുമ്പോൾ ഇറക്കി വെക്കും.
നന്നായിട്ട്
പിന്നെ ഞങ്ങൾ മുത്താറിക്കുറുക്കുണ്ടാക്കാൻ പോവാണ്.
ചെറിയ മത്തിയാണ് ഞങ്ങൾ കറി വെക്കുന്നത്.
ചെറിയ മത്തിയാണേ.
ചെറിയ മത്തിയാകുമ്പോൾ ഒന്നും കൂടി നല്ല രുചിയുണ്ടാവും.
കിട്ടുന്നൊക്കെ നല്ല ചെറിയ മത്തിയാ.
ഇനി മീൻ വെന്ത് കഴിഞ്ഞിട്ട് ഞങ്ങള്
കറി കാണിച്ചത്.
കറി കാണിച്ചു തരാം.
ഇത്ര മീൻ
വലത്ത് കയ്യിലൊക്കെ
മീനിൽ ഉപ്പ് നോക്കട്ടെ, ഉപ്പുണ്ടോ നോക്കട്ടെ. കുറച്ച് ഉപ്പ് വേണം, പോരാ.
2 തണ്ട് കറിവേപ്പിലയും കൂടി ഇടാൻ പോവുകയാണ്.
കറി
പിന്നെ ഇറക്കി വെക്കാറായി. ഒരു 2 മിനിറ്റും കൂടി തളിച്ചാൽ ഇറക്കി വെക്കാം. പിന്നെ ഞങ്ങൾ മുത്താരിക്കുറുക്ക് ഉണ്ടാക്കാൻ പോകും. മുത്താരിക്കുറുക്ക് ഉണ്ടാക്കുകയാണ്. കറിക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, കുറച്ച് ഉപ്പ് വേണം. ഞങ്ങൾ കുറുക്കുണ്ടാക്കുന്ന കുറുക്ക്
ഉണ്ടാക്കുന്ന ഭാഗം കാണും.
ഇളക്കിയെടുക്കുന്ന ഇത് കായലിൻ്റെ ഒരു കഷ്ണമാണ്. കായൽ നന്ന പോലെ ചെത്തി മിനുക്കിയെടുത്ത വടിയാണിത്. വടിയല്ല, ചട്ടകം എന്ന് പറയും ഞങ്ങൾ ഇതിന്. ചട്ടകം. ഇതും കൊണ്ടാണ് കുറുക്കിയെടുക്കുന്നത്. കുറുകണം. ഇത് ഇളക്കി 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 ഒരു അരമണിക്കൂറോടെ ഇളക്കിയിട്ട് കുറുകിയെടുക്കണം മുത്താറി.
ഞങ്ങളിങ്ങനത്തെ ഒലയിലാണ് പിട്ടൊക്കെ.
എന്നാലേ തിന്നാൻ നല്ല രുചി ഉണ്ടാവും.
കാലത്തൊക്കെ ഞങ്ങൾ വലിയൊരു കലത്തിലാണ് മീൻ കണ്ടുവന്നിട്ട് കറി വെച്ചിട്ട് ഈ മുത്താരി പിട്ട് വേരി തിന്നുന്നത്. മീൻ പുഴമീനൊക്കെ കണ്ടുവന്നിട്ട് ഞങ്ങൾ നല്ലപോലെ കറി വെച്ചിട്ട് പിട്ട് വേരി തിന്നും. ഞങ്ങൾക്ക് അങ്ങനത്തെ ചരിത്രമൊക്കെ ഉണ്ട്.
അന്നുള്ളവരൊക്കെ വലിയവരൊക്കെ ഇത് തന്നെയാണ് കഴിക്കുന്നത്. അത് കാരണം വലിയ പാത്രത്തിലൊക്കെ കുറുക്കിയെടുക്കണം.
ആ വലിയ വലിയ കാരണന്മാരൊക്കെ പിട്ടാണ് കൂടുതൽ പ്രധാനമായിട്ട് വേരി കൊടുക്കലുള്ളത്.
ഉള്ളവർക്ക് ഇതൊന്ന്
മുത്താറി നല്ല കുറുക്കാണ്. ഇത് തിന്നാൽ നല്ല ആരോഗ്യമൊക്കെ ഉണ്ടാവും.
ആ
അധികം കുറുക്കാണ് അന്ന് വലിയ കാരണന്മാരൊക്കെ കഴിക്കുന്നത്. അതുകൊണ്ട് ഒരു 10, 100, 150 വയസ്സ് വരെയൊക്കെ നിന്നോരുണ്ട്.
വലിയൊരു പറമ്പൊക്കെ ഉണ്ടാക്കിയിട്ട്
നല്ല കുറുക്ക് എന്ന് പറഞ്ഞാൽ നല്ല മുത്താറി കുറുക്ക് എന്ന് പറഞ്ഞാൽ നല്ലൊരു ആരോഗ്യത്തിന് നല്ല സാധനമാണ്. അതാണ് ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത് ചെയ്യാൻ അറിയാത്തത് കൊണ്ടാണ് ഇതൊക്കെ ഒഴിവാക്കിയത്. പിന്നെ ഞങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം മക്കൾക്കൊന്നും അറിയും.
അത്യാവശ്യം ഞങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഇത്
ഇതൊന്നും നിങ്ങൾ കണ്ടു കാണൂല പണ്ടുള്ള ഉണ്ടാക്കുന്ന കുറുക്ക് ഇത്.
അതുകൊണ്ടാണ് ഇപ്പം കാണിച്ചു തരുന്നത്.
അതുകൊണ്ട് ഞങ്ങളൊന്ന് ഇന്ന് ഈ കുറുക്കുണ്ടാക്കാൻ പോവുകയാണ്.
ഈ കുറുക്കനെ
നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, എന്താണേലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇത് അധികം ആരും ഉപയോഗിക്കാത്തതാ.
മുത്താറി കൊണ്ടുണ്ടാക്കുന്ന കുറുക്ക് ഇതിൽ വെച്ചാണ് ഞങ്ങൾ പുട്ട് മറിക്കാൻ പോകുന്നത്. വേരി
ഈ ചട്ടകം എന്ന് പറഞ്ഞ കായലാണ്. കായൽ വെട്ടി എടുത്ത് ഇത് നന്നായി മിനുക്കണം, മിനുക്കി എടുക്കും.
ഈ കലത്തിൽ വെള്ളം ആദ്യം ഒഴിച്ച് വെള്ളം ചൂടാകുമ്പോൾ
ഇത് എത്രയോ വർഷം പഴക്കമുള്ള കായലാണ്. എൻ്റെ അമ്മയൊക്കെ ഉള്ള സമയത്ത് ഉള്ള കായലാണ് ഈ ചട്ടകം.
വെള്ളം
ഈ ചട്ടകം കായലിൻ്റെ ചട്ടകം.
അച്ഛനും അമ്മയൊക്കെ അച്ഛൻ ഉണ്ടാക്കിയതാണ് ഇത്.
ആദ്യമൊക്കെ അച്ഛനും അമ്മയുള്ളപ്പൊക്കെ അല്ലേ ഇത് വിരകി ഇത് കഴിക്കുന്നത് കൊണ്ട്
കറി ഇറക്കാറായി.
എല്ലാവർക്കും ഇഷ്ടം. കറി ഇറക്കി വെക്കട്ടെ.
വെള്ളം
ഇതാ കുറുകി.
ഇറക്കി വെക്കുക.
ഇത് കറീൻ്റെ വെള്ളം ഞങ്ങൾ അധികം കുറുക്കുന്നില്ല. അതിന് അത് കഴിക്കണമെങ്കിൽ കറീൻ്റെ വെള്ളം വേണം.
ഈ പുട്ട് കഴിക്കണമെങ്കിൽ കറീൻ്റെ വെള്ളം വേണം.
അത് കാരണം ഇതാ ഇതിപ്പോൾ വെന്ത് കഴിഞ്ഞു. ഇത് താഴേക്ക് ഇറക്കി വെക്കട്ടെ.
ഇറക്കി വെച്ചതിൻ്റെ ഉടനെ ഇതെടുത്ത് വെക്കും.
ഈ പുട്ട് തിന്നാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കറി വെള്ളം ഉള്ളത്.
ഞങ്ങൾ വെള്ളം ഒഴിക്കാൻ പോവുകയാണേ. വെള്ളം ഒഴിക്കാൻ പോവുകയാണ്.
ഇതാണ് പുട്ടുണ്ടാക്കുന്ന പാത്രം.
പാകത്തിന് വെള്ളം ഒഴിക്കും.
അതിലേക്ക് വെള്ളം ഒഴിച്ചു.
പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഈ വെള്ളം ഒന്ന് നന്നായി തിളയ്ക്കണം.
തിളയ്ക്കാറാവുമ്പോഴാണ് ഈ പൊടി ഇങ്ങനെ ഇട്ട് ഇളക്കി
ഇളക്കി ഇളക്കി ഇളക്കി അതൊന്ന് നല്ലപോലെ തളിക്കണം, അല്ലെങ്കിൽ ചീത്തായി പോകും.
എടുക്കുന്നത്. അല്ലെങ്കിൽ നല്ലപോലെ തിളച്ചിട്ടാണ് ഇളക്കുന്നത്.
പിട്ട്
അല്ലെങ്കിൽ പിന്നെ തിന്നാനൊരു രസം ഉണ്ടാവില്ല. ഇത് ഇളക്കി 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 കുറുക്കണം.
ഞങ്ങൾ പിട്ട് മറിക്കിൻ്റെ ഒക്കെ കാണിച്ചു തരാം. മുത്താറി പൊടിയുടെ കൂട്ടുന്ന ഇതിൻ്റെ അകത്ത് ഇടാൻ പോവുകയാണ്.
ചെറുതായിട്ട് തിളയ്ക്കുന്നുണ്ട്. അതിലേക്ക് പൊടി
ഇതാണ്
ഇടാൻ നോക്കണേ,
ഇടാൻ പോവുകയാണ് കേട്ടോ.
കറുത്ത പൊടിയെടുത്ത് ഇതിൻ്റെ അകത്ത് ഇട്ട് ഇനി നമുക്ക് വേറെ പൊടിയിട്ട് വേറെ നോക്കണേ.
മുത്താറിപ്പൊടി ഇളക്ക ഇളക്ക ഇളക്കാം.
ഇളക്കാൻ തുടങ്ങണേ.
ഇനി കുറേശ്ശെ വാരിയിടണേ. ഇളക്കട്ടെ.
ആ
ഇത് ഇളക്കാൻ പോവുകയാണ്. ഇളക്കി കുറച്ച് ഒരു കൊഴുപ്പ് വരുമ്പോൾ തിളയ്ക്കണം. കൊഴുപ്പ് വരുമ്പോൾ തിളയ്ക്കണം. തിളച്ചിട്ട് വേണം പിന്നെയും പൊടിയിട്ട് കുറുക്കാൻ. പിന്നെയും പൊടിയിട്ട് കുറുക്കാൻ തിളയ്ക്കണം.
എന്തൊക്കെ പോയി ഇല്ല, അതിനെ വിശ്വസിക്കാൻ പറ്റില്ല.
ഇതാ ഇളക്കാൻ
കുറച്ചും കൂടി ഇടണം പൊടി.
ഇതാ ഇളക്കുന്നുണ്ട്. നന്നായി ഇളക്കണം.
കൂടുതൽ വെള്ളം ആയാൽ
ഇളക്കലാണ് ഈ മുത്താരിക്കുറുക്കിൻ്റെ രുചി. നമ്മൾ പായസം ഇളക്കൂല, അതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം.
നല്ലോണം തളിക്കണം. തളിച്ച് നല്ലപോലെ പറിച്ച് എന്നാലേ നമുക്ക് പിട്ട് തിന്നാനൊരു ഇതുണ്ടാവുള്ളൂ.
പിന്നെ ഒരു തിളയ്ക്കുകയും തിളയ്ക്കുവേ. അന്നേരം ഇട്ട് വേഗം കുറുക്കി എടുക്കണം, ടൈറ്റാക്കണം.
വേഗം ടൈറ്റാക്കി എടുക്കാം. പതിക്കാനായോ?
മുട്ട വേണ്ട.
ഇതാ ചെറുതായി തിളച്ച് വരുന്നുണ്ട്.
ആ പിട്ട്
ചെറുതായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇത് തിളയ്ക്കുമ്പോൾ ഒരു ശബ്ദം ഉണ്ടാവും. നല്ലൊരു ശബ്ദം തിളയ്ക്കുമ്പോൾ അപ്പം വേഗം ഇട്ട് കുറുക്കി എടുക്കണം.
അപ്പം വേഗം വേഗം തോട് പൊടി വേഗം ഇട്ട്
അല്ലെങ്കിൽ നമ്മളെ കയ്യേലും എവിടെയെങ്കിലും വീണാൽ തെറിച്ചു.
തെറിച്ച് പോയാൽ
ഇതിൻ്റെ പാകം പോലെ ചെയ്യാൻ അറിയുന്ന ആൾക്കാരായിരിക്കണം. ഞങ്ങൾക്കത് കുറച്ച് അമ്മമാരൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് ഞങ്ങൾക്ക് കുറച്ച് ശീലമുണ്ട്.
ഞങ്ങൾ അറിയാം.
പഠിച്ചതാണ്.
അമ്മമാരൊക്കെ ചെയ്ത് കണ്ടാണ് ഞങ്ങൾ പഠിച്ചത് ഇതൊക്കെ.
എടുത്ത് നോക്കട്ടെ.
ഇനി ഇട്ടോ, തിളയ്ക്കുന്നുണ്ട്.
ഇല്ല, നല്ലപോലെ തളിക്കണം കൂടി, അല്ലെങ്കിൽ പിട്ട് കേടായി പോകും.
ഇവിടെ മറവൊന്നില്ലാത്ത സ്ഥലത്തായതുകൊണ്ടാണ് തീ കത്തും താമസം.
വേഗം
അതുകൊണ്ടാണ്. ആ ഇനി ഇടാം.
ഇടട്ടെ.
ആ മറിയുന്നുണ്ടോ?
ഇതാണ് ഇടാൻ പോവുകയാണേ.
തിളച്ച് മറിയുന്നുണ്ട് വെള്ളം. കുറുക്ക്
വേരിക്കൊണ്ടിരുന്നോ, വേഗം ഇളക്കിക്കൊണ്ടിരുന്നോ. അത് ശരിക്കും പതുക്കിന്
ഈ ഭാഗം തെളിക്കുന്നില്ല കേട്ടോ.
ഇവിടെ കളിക്കും, ഇവിടെ
തീ ഒരേപോലെ കത്തണം, എന്നാലും 4-3 ഭാഗം നന്നായി തിളച്ച്
നിനക്കിതാ വണ്ടികൂട്ടി നിനക്ക് പാത്തി കൊട്ടിട്ട് ആ
ആ വേഗം വേഗം ഇനി ഇട്ട് കുറുക്കണം. അങ്ങനെ കൂട്ടി കൂട്ടി ഇളക്ക്.
കണ്ടോ, ഇളച്ച് അല്ല തിളച്ച് മറിയുന്നുണ്ട്. അപ്പം ഞങ്ങൾ വേഗം പൊടിയിട്ട് കുറുക്കും.
ഇതാണ് മുത്താറിപ്പൊടി. മുത്താറിപ്പൊടി എന്ന് പറയുന്ന പൊടിയാണ് ഞങ്ങൾ പിട്ടുമറയ്ക്കാൻ പോകുന്നത്.
ഇത് മതിയാവോ? കുറച്ചും കൂടി വേണം തോന്നല്ലേ. ഇനിയുണ്ടോ?
അവിടെ അവിടെ ഉണ്ടല്ലോ, അവിടെ ഉണ്ട്, കുറച്ചും കൂടെ വേണം.
വേഗം എടുത്തിട്ടോ,
അതാ പുഴു പുഴു.
വേമ്പ
ശബ്ദം കേട്ടോ, തിളയ്ക്കുന്ന ശബ്ദം.
തളിക്കുന്ന ശബ്ദം.
എൻ്റെ അമ്മോ, കയ്യിലൊക്കെ തെറിക്കും.
ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ അമ്മയും അച്ഛനും ഒക്കെ വേരി ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നെ. ഇനി കുറച്ച് തീ തളർത്തി വെക്കണം. തീ കൂടുതൽ
തീ കുറച്ച് മാറ്റിയിട്ടാൽ
പറ്റൂല.
കുറച്ചും കൂടി പൊടിയിട്ടാൽ മതി, നന്നായിട്ട് കുറുകി കിട്ടും. കുറച്ച് ശക്തിയൊക്കെ വേണം ഇത് കുറുക്കിയെടുക്കാനേ. നമുക്ക് കുറച്ച് ആരോഗ്യമൊക്കെ വേണം ഇത് കുറുക്കിയെടുക്കണമെങ്കിൽ.
വേഗം വാടി. പിട്ടുവളമ്പം ചട്ടെടുക്കും, മറ്റെടുത്താ പിട്ടുവളമ്പം ചട്ടെടുത്തിട്ട്.
ഒച്ച കേട്ടോ, നല്ല ഒച്ചയല്ലേ. ഇതെല്ലാം കൂടെ ജോയിൻ്റ് ആകണം, വെള്ളവും ആ പൊടിയും എല്ലാം കൂടെ ജോയിൻ്റ് ആയിട്ട് മതിയോ?
മതി മതി. ഓ മതി, പാകായി.
അയ്യോ, കൂടുതലായിപ്പോയി. പിറ്റേ ദിവസം
പിട്ട് കുറയ്ക്കാറായി കേട്ടോ. കുറച്ചെന്ന് പറഞ്ഞാൽ കുറുകി കുറുകി നന്നായി കുറുകിയിട്ടുണ്ട്. എത്ര മതി. ഇനി ഞാൻ ഒരു 5 മിനിറ്റോളം ഇങ്ങനെ ഇളക്കണം. 5 മിനിറ്റോളം ഇളക്കിയാൽ പാകത്തിനാവും, വെന്ത് കിട്ടുള്ളൂ. നന്നായി വേവണം, അല്ലെങ്കിൽ വയറുവേദനയൊക്കെ ഉണ്ടാവും. നന്നായി വേവണം. വേവുന്നിടത്തും നമ്മൾ ഇളക്കി ജോയിൻ്റ് ആക്കുന്ന അടുത്താണ് ഇതിൻ്റെ ഗുണം.
എനിക്ക് ഭയങ്കര കഷ്ടപ്പാടാ. എൻ്റെ തീന്റെ ചൂട്, തീന്റെ ചൂട് കുറച്ചൊന്ന്.
കുറച്ച് കഷ്ടം, നല്ല കുറച്ച് ആരോഗ്യമൊക്കെ വേണം. മാറി മാറി ചെയ്യണം. ഉണ്ടോ ഉണ്ടോ? ഇത്
തീന്റെ ചൂട് കൊണ്ട് മാറി മാറി എടുക്ക, അവള് മാറി മാറി ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇതിങ്ങനെ നൂല് പോലെ വരും വെന്താൽ. ഇത് പറയട്ടെ, വെന്താലേ നൂല് പോലെ വരും. ഇതാ കണ്ടോ, ഇത് കുറച്ച് വേവ് കുറവാണേ, കുറച്ച് വേവ് കുറവാ.
അയ്യേ അല്ല,
ഒന്ന് പൊന്തിച്ചു പിടി.
സൈഡിലുള്ളതൊക്കെ ഒന്നിങ്ങോട്ട്
സൈഡിലുള്ളതൊക്കെ കൊടുക്കണം.
തട്ടിക്കൊടുക്കണേ.
മാറ്റി അതിൻ്റെ നടുക്കേക്ക് ഇടണം, അല്ലെങ്കിൽ മറ്റത് വേവാണ്ട് പോകും. സൈഡിലുള്ളത് വേവൂല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് കുറച്ചും കൂടി ഒന്ന് ഇളക്കുക.
ഇപ്പഴത്തേക്കൊന്ന്
കല്ലുറച്ച് നിൽക്കുന്ന കാര്യം
അല്ല പിന്നെ അങ്ങനെ കുഴിച്ചിട്ട്
അങ്ങനെ കുഴിച്ചിട്ടതല്ല, അല്ലെങ്കിൽ മറ്റേ
കണ്ടോ, വേവാറായി, വെന്ത് പകുതി വെന്ത്.
കുറച്ച് നൂല് പോലെ വരണം, എന്നാലേ അത് വെന്തെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഇതേ മില്ലിലൊക്കെ പൊടിക്കുന്നുണ്ട്, ഭയങ്കര നൈസായിട്ടാണ് ഇങ്ങനെ ശരിക്കും നൂല് പോലെ വരാത്ത.
ആ ഞങ്ങൾ പണ്ട്
ഞങ്ങളൊക്കെ പണ്ടൊക്കെ കല്ലിലാ പൊടിച്ചെടുക്കുന്നത്.
കല്ലിലിട്ട് പൊടിച്ചെടുക്കുന്നതാണ്.
കുറുകിയിട്ടുണ്ട്. എടുത്ത് ഞങ്ങൾ ഹാളിലേക്ക് കൊണ്ടുപോവുകയാണേ. അവിടെ നിന്ന് വിളമ്പി എടുക്കാം, കഴിക്കാം.
കഴിക്കാവേ.
ഇതെല്ലാം എടുത്തിട്ടുണ്ട്, പാത്രങ്ങളും ആ ചട്ടകം എടുത്തോ, എല്ലാം എടുത്തിട്ടുണ്ട്.
വിളമ്പുന്ന ചട്ടൊക്കെ എടുത്തിട്ടുണ്ട്, പാത്രം എടുത്തിട്ടുണ്ട്.
ഇങ്ങനെ ഇരിക്കാൻ പറ്റൂല, ഇരിക്കാൻ പറ്റില്ല ഇങ്ങനെ.
ഇരുന്നുണ്ടാണ് പുട്ട് വിളമ്പുന്നത്, മുത്താരപ്പുട്ട്.
ഇതിന് ഞങ്ങൾ ഉപയോഗിക്കുന്ന ചിരട്ട കയ്യിലാണ് വിളമ്പാൻ വേണ്ടി ഉപയോഗിക്കുന്നത്.
പക്ഷേ
ചിരട്ട കയ്യിലും കൊണ്ടാണ് വിളമ്പുന്നത്. ഞങ്ങൾക്ക് അമ്മമാരെ പോലെ വിളമ്പാനൊന്നും അറിയില്ല, എന്നാലും വിളമ്പില്ലേ പറ്റൂ. അമ്മമാരെ പോലെ വിളമ്പാനൊന്നും അറിയില്ല.
ഇതാണ് മുത്താരപ്പിട്ടിൻ്റെ കവറ്.
ഇതാണ് മുത്താര കുറുക്ക്.
മുത്താരക്കുറുക്ക്
ഞങ്ങൾ ആ പണ്ട് കാലത്തൊക്കെ ഇലയാണ് ഇതിന് ഉപയോഗിക്കുന്നത് വിളമ്പാൻ. നല്ല ഇലയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട് മക്കൾക്ക് കൊടുക്കാൻ. ഇലയിൽ പാത്രം മുഴുവൻ എടുത്ത് കഴുകൽ
മക്കൾക്ക് ചെറിയ ചെറിയ പുട്ട് കൊടുത്താൽ മതി. അതുകൊണ്ട് ഒലയിൽ ഇട്ട് കൊടുത്താൽ മതി. പാത്രത്തിൽ തിന്നാൻ അറിയില്ല അവർക്ക്, ചെറിയ കുഞ്ഞുങ്ങളല്ലേ.
അവർക്ക് കുറച്ച് കൊടുത്താൽ
മതി, കുറേശ്ശെ മതി.
കുറച്ച് കുറച്ച് കൊടുത്താൽ മതി.
അവരാദ്യമായിട്ട് കഴിക്കുന്നതായിരിക്കും. കുട്ടികളൊക്കെ ഇത് കഴിക്കാൻ വേണ്ടി ഇരിക്കുക.
ഇതാ പുൽപ്പായ വിരിച്ച് അതിലിരിക്കുന്നുണ്ട് എല്ലാം.
പാത്രം എടുത്ത് വരട്ടെ. കുഞ്ഞുങ്ങൾക്ക് കുറച്ച് കറിൻ്റെ വെള്ളം കൊടുക്കാൻ കുത്തി കൂട്ടാം. അവന് കുത്തിയിട്ട്
എന്താ ഇതിൻ്റെ
ഒരു സ്പൂൺ എടുത്തോ.
ആദ്യം വിളമ്പിൻ്റെ മേലെ ഓരോ കഷ്ണം കൂടി ഇടുന്നുണ്ട്.
കഴിഞ്ഞു. അയ്യോ, ഞാൻ ആവുന്നില്ല പണ്ടത്തെ പോലെ നിന്ന് ഇങ്ങനെ കുനിഞ്ഞു നിന്നിട്ട് വിളമ്പാനൊന്നും.
അച്ഛമ്മക്ക്.
എൻ്റെ അമ്മ എനിക്ക്
ഇതാണേ കറി.
കുഞ്ഞുങ്ങൾക്ക്.
ഇതാ മീൻ കറി എടുക്കാൻ പോവാണേ. ഇതാ കണ്ടോ, അടിപൊളി മീൻ കറി.
ഒരുപാട് കുറുക്കാത്തത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ പുട്ട് ഇതിൻ്റെ അകത്ത് മുക്കി തിന്നാൻ വേണ്ടിയിട്ടാണേ. അല്ലെങ്കിൽ ഇങ്ങനെയല്ല, നന്നായി കുറുക്കിയെടുക്കും ഞങ്ങൾ. പക്ഷെ ഇത് തിന്നാനുള്ളത് കൊണ്ടാണ് ഇങ്ങനെ വെള്ളം പോലെ കുറച്ച് ലൂസാക്കിയത്.
രാമചന്ദ്രൻ വരുന്നുണ്ട്. ആ,
അമ്മ നല്ല നന്നായി
നിനക്ക് വേണം? കുട്ടി കുറച്ച് കൊള്ളാണ്.
ഇതാണ് ഇതാണ്
ഇങ്ങനെയാണ് ഞങ്ങൾ കഴിക്കുന്നത്.
മുത്താരിപ്പിട്ട് ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്.
മുത്താറിപ്പുട്ട് കുറുക്കിയത്. നല്ല പച്ചമീൻ കറിയുണ്ട്,
നല്ല ടേസ്റ്റ് ഉണ്ട്.
തിന്നാൻ നല്ല സെറ്റ്.
നല്ല ടേസ്റ്റാണ്.
ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പറിച്ചിട്ട് മീൻ തൊണ്ടയിലിടുന്നത്.
ഇങ്ങനെയാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഹായ്, അടിപൊളി പുട്ട്.
തിന്നാൻ നല്ല ടേസ്റ്റുണ്ട്.
ഞങ്ങളിത് കഴിക്കട്ടെ. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ മതി. ഇനി അടുത്ത വീഡിയോയുമായി പിന്നെ ഒരു ദിവസം കാണാം.
Hi,
Bye.
Tata, bye.
bye Bye.
തിന്നുന്നതുകൊണ്ട് ഞാൻ.
എല്ലാവരും പറ.